പാർലമെന്റിന്റെ ശീതകാല സമ്മേളനത്തിന് മുന്നോടിയായി എം പിമാരുടെ യോഗം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അധ്യക്ഷതയിൽ തിരുവനന്തപുരത്ത് ചേർന്നു. കേരളത്തിന് അനുവദിക്കുന്ന ഗ്രാന്റ് വലിയ തോതിൽ കുറയുന്നു എന്നും കേന്ദ്രം കേരളത്തോട് അവഗണന കാണിക്കുന്നുവെന്നും മുഖ്യമന്ത്രി ആമുഖ പ്രസംഗത്തിൽ പറഞ്ഞു. വയനാട് ദുരന്തത്തിൽ പ്രത്യേക ധനസഹായം ലഭിച്ചിട്ടില്ല. ദുരന്ത ബാധിതരുടെ വായ്പ എഴുതിത്തള്ളിയിട്ടില്ല എന്നും P D N A report ഈ മാസം പതിമൂന്നാം തീയതി കേന്ദ്രത്തിന് സമർപ്പിച്ചതായും ആണെന്നും മുഖ്യമന്ത്രി അറിയിച്ചു. ശബരി റെയിൽ പദ്ധതി ഉൾപ്പെടെയുള്ളവ യാഥാർത്ഥ്യമാക്കേണ്ടതുണ്ട്.
കേരളത്തിന് അർഹമായ ദുരന്ത സഹായം വൈകുന്നതിലുള്ള
ധനസഹായം നൽകാത്തതിലുള്ള പ്രതിഷേധം ഗൗരവമായി പാർലമെന്റിൽ അവതരിപ്പിക്കണമെന്നും വിഴിഞ്ഞം വി ജി എഫ് ഫണ്ട് ഗ്രാന്റാക്കി ലഭിക്കാൻ കേന്ദ്രത്തിൽ സമ്മർദ്ദം ചെലുത്തണമെന്നും മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടു.
ഗൗരവപരമായ പ്രതിഷേധം നമ്മൾ അറിയിക്കേണ്ടതായിട്ടുണ്ട്. അത് നമ്മൾ പാർലമെന്റിൽ ഗൗരവമായിട്ട് ഉന്നയിക്കേണ്ടതാണെന്നാണ് തോന്നുന്നത്. ജൂലൈ മുപ്പതിന് പുലർച്ചെയാണ് വയനാട് മേപ്പാടി പഞ്ചായത്തിൽ മുണ്ടക്കൈ, ചൂരൽമല, അട്ടമല, പുഞ്ചിരിമട്ടം, കുഞ്ഞോം എന്നിവിടങ്ങളിൽ ഉരുൾപൊട്ടലുണ്ടായത്. എല്ലാവർക്കും അറിയാവുന്നതാണ്, അത് വിശദമായിട്ട് പറയേണ്ട കാര്യമില്ല. രാജ്യത്തെ ഏറ്റവും വലിയ ദുരന്തങ്ങളിൽ ഒന്നായിരുന്നു അത്. അതുകൊണ്ടാണ് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ കേന്ദ്ര സംഘം ഇവിടെ വന്ന് സ്ഥിതിഗതികൾ വിലയിരുത്തിയത്. അതിന് തൊട്ടു പുറകെ ആഗസ്റ്റ് പത്തിന് ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി തന്നെ നേരിട്ട് സന്ദർശിക്കുകയും ചെയ്തു.